നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിൻ്റെ നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 7 ജില്ലകളിലായിട്ട് പോളിംഗ് ബൂത്തുകളിൽ ജനവിധി രേഖപ്പെടുത്തുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഗതിയെ തന്നെ സ്വാധീനിക്കുന്ന നിരവധി വിഷയങ്ങളാണ് വോട്ടർമാർക്കിടയിൽ ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ പലയിടത്തും ശക്തമായ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിക്കുന്നുണ്ടെങ്കിൽ പോലും നിലവിലെ ഭരണകക്ഷിയായിട്ടുള്ള CPM-ന് അനുകൂലമല്ലാത്ത ഒരു ഭരണവിരുദ്ധ വികാരം പല കോണുകളിലും ഇപ്പോൾ പ്രകടമാണ്. പരമ്പരാഗതമായി ഉറച്ച കോട്ടകളായിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന പ്രദേശങ്ങളിൽ പോലും ഇപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടികൾ ഉണ്ടായേക്കാം എന്ന സൂചനകൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രാരംഭഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവനകളും പരസ്യ പ്രചരണവും അവസാനിച്ചപ്പോഴും വോട്ടർമാർക്കിടയിലെ നിശബ്ദമായിട്ടുള്ള ചലനങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പിനെ എത്തിച്ചിരിക്കുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളെയും സഖ്യങ്ങളെയും ഒക്കെ തന്നെ നിർണായകമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വേളയിൽ ശബരിമല തീർത്ഥാടന കാലം കൂടി ഇപ്പോൾ സമാഗതമായത് അത് ഒരു പ്രധാന സാമൂഹിക രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. മിക്ക ഹൈന്ദവ വീടുകളിലും അയ്യപ്പ മുദ്ര ധരിക്കുകയും ശരണമന്ത്രങ്ങളൊക്കെ തന്നെ ഉരുവിടുകയും ചെയ്യുന്ന ഈ പുണ്യകാലത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങൾ പൊതു ചർച്ചകളിൽ ഇപ്പോൾ സജീവമാകുന്നത് സ്വാഭാവികമാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ് ഭരണപക്ഷത്തിന് ഇപ്പോൾ കടുത്ത വെല്ലുവിളി ഉയർത്തുന്നത്. സ്വർണ്ണക്കൊള്ള പോലുള്ള ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ഇപ്പോൾ വീടുകൾ തോറും രാവും പകലും ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നത് CPM-ന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ കാര്യമായ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ അണികളെ ഉപയോഗിച്ച് കേസിൽ അറസ്റ്റിലായവരെ ചൂണ്ടിക്കാട്ടി വിഷയത്തെ ലഘൂകരിക്കാനും ഇത് ഒരു സാധാരണ മോഷണ സംഭവമായി ചിത്രീകരിക്കാനുമുള്ള ഭരണപക്ഷത്തിന്റെ ശ്രമങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല. പൊതുജനമധ്യത്തിൽ CPM-ന്റെ നേതാക്കൾക്ക് ഈ സംഭവങ്ങളിലുള്ള പങ്ക് സംബന്ധിച്ച് സംശയങ്ങൾ വർദ്ധിച്ചു വരുന്നതും ഈ കേസിന്റെ പുരോഗതിയും പാർട്ടിക്കുള്ളിൽ വലിയ സമ്മർദ്ദമുണ്ടാക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള പ്രമുഖരുടെ പട്ടിക അത് CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തെ തന്നെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മുൻ MLA, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ദേവസ്വം ബോർഡ് ഭാരവാഹികൾ തുടങ്ങിയ പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലും സ്വാധീനമുള്ള നേതാക്കൾ തന്നെ ഈ കേസിൽ പ്രതികളായിരിക്കുന്നത് അത് പാർട്ടിക്ക് ഈ വിഷയത്തിൽ വ്യക്തമായ പങ്കുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന ഒന്ന് തന്നെയാണ്. മോഷണം നടത്തുന്നതിനും അതിന് സഹായം നൽകുന്നതിനും പാർട്ടി നേതാക്കൾക്ക് നേരിട്ട് പങ്കുണ്ടെന്നുള്ള കണ്ടെത്തലുകൾ ഓരോ ദിവസവും പുറത്തു വരുന്നതിനിടെ പാർട്ടി നേതൃത്വത്തിലുള്ള ഉന്നതർക്ക് പോലും ഇതിൽ പങ്കാളിത്തമുണ്ടായിരിക്കാം എന്ന സൂചനകൾ ശക്തമാണ്. മാത്രമല്ല, CPM-ന്റെ മന്ത്രിമാരടക്കമുള്ള ഉന്നത വ്യക്തികൾ വരും ദിവസങ്ങളിൽ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഒരുപക്ഷെ അറസ്റ്റിലായേക്കാം എന്നുള്ള അഭ്യൂഹങ്ങൾ അതും രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കം ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വർണ്ണക്കടത്തിന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടെന്നുള്ള ആരോപണങ്ങൾ തെളിയിക്കുന്നതിനുള്ള നിർണായക തെളിവുകൾ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഒരുങ്ങുന്നത് അത് ഈ കേസിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും വരും ദിവസങ്ങളിൽ ഇതൊരു പ്രധാന രാഷ്ട്രീയ വിഷയമായി നിലനിൽക്കുകയും ചെയ്യുമെന്നുള്ളതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. തെരഞ്ഞെടുപ്പ് പകുതിയിലെത്തി നിൽക്കുമ്പോൾ പൊതുജന വികാരം ഭരണകൂടത്തിന് എതിരാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വോട്ടർമാർ, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ, സർക്കാരിനും CPM-നുമെതിരെയുള്ള തങ്ങളുടെ ശക്തമായ വികാരം പ്രകടിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിനെ ഒരു അവസരമായി ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അവസാന നിമിഷം പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് തലസ്ഥാന നഗരിയിലെ സുപ്രധാനമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും CPM കേന്ദ്രങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള തിരിച്ചടികളാണ് ഇപ്പോൾ അവിടെ പ്രതീക്ഷിക്കപ്പെടുന്നത്. കൊള്ള ഭരണത്തിനെതിരെ ശക്തമായ ജനവിധി നൽകി ഭരണ നേതൃത്വത്തിൻ്റെ മുനയൊടിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തിരുവനന്തപുരത്തെ ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. CPMന്റെ ഏറ്റവും സുരക്ഷിതമായ കോട്ടകളിൽ ഒന്നായി കണക്കാക്കിയിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ അപ്രതീക്ഷിതമായി ഭരണം നഷ്ടപ്പെടുകയാണെങ്കിൽ അത് CPM നേതൃത്വത്തിന് ഒരു പാഠമായിരിക്കുമെന്നും CPMന് പകരമായി ഒരു ബദൽ ഭരണത്തിന് അവിടെ തിരുവനന്തപുരത്ത് സാധ്യതയുണ്ടെന്നുമുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഈ തീരുമാനം തലസ്ഥാന നഗരത്തിൽ വ്യാപകമായ ഒരു സംവാദത്തിന് കാരണമാവുകയും ചെയ്തു. തിരുവനന്തപുരം നഗരത്തിൽ CPMന് ഒരു ബദൽ ഭരണകൂടമെന്ന കാഴ്ചപ്പാടിൽ വോട്ടർമാർ പരിഗണിക്കുന്ന പ്രധാന ചോയ്സുകളിലൊന്ന് അത് മുൻ MLA ശബരിനാഥാണ്. അതേസമയം BJPയെ ഒരു ബദലായി കാണാൻ മുൻപ് ശ്രമിച്ചുവെങ്കിലും ഇപ്പോൾ ആ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും തുടർച്ചയായിട്ടുള്ള നേതാക്കളുടെ ആത്മഹത്യകളുമൊക്കെ തന്നെ കാരണം പൊതുജനം BJPയോട് വിമുഖത കാണിക്കുന്നതായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് തുടരുകയും CPMന് ഒരു വെല്ലുവിളിയാകാനായിട്ട് കഴിയുമെന്ന് തോന്നിക്കുകയും ചെയ്ത BJPക്ക് ആഭ്യന്തര ജീർണത കാരണം ഈ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റുകളിൽ കുറവ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലുകളും പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നു. നിലവിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് CPMനെ കാത്തിരിക്കുന്നത് ഒരു വലിയ തിരിച്ചടിയാണ് എന്നുള്ള പൊതുചർച്ചയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അധികാരത്തിന്റെ അഹങ്കാരത്തിൽ മേയറടക്കമുള്ള നേതാക്കൾ നടത്തിയ അഴിഞ്ഞാട്ടങ്ങളും എതിരാളികൾക്കെതിരെയുള്ള ആക്രമണങ്ങളുമൊക്കെ തന്നെ സർക്കാർ പദ്ധതികളിലെ വൻ അഴിമതികളും ശക്തമായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുമ്പോൾ തിരുവനന്തപുരത്തെ വോട്ടർമാർ CPMന് ഒരു ശക്തമായ തിരിച്ചടി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. CPM നേതൃത്വത്തിനെതിരെയുള്ള തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ വോട്ടർമാർ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ തീരുമാനം തിരുവനന്തപുരം നഗരത്തിൽ ഒരു സന്ദേശമായി വ്യാപകമായി കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം അത് പാർട്ടിയെ പരാജയപ്പെടുത്താൻ മാത്രമല്ല, പാർട്ടിയെ ശുദ്ധീകരിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരിക്കും എന്നാണ് CPM അനുഭാവികൾ പോലും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ചുരുക്കത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് തങ്ങളുടെ സുരക്ഷിത കോട്ടയായി CPM അവകാശപ്പെട്ടിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവിടെ നിന്നുള്ള ജനവിധി ഇത്തവണ പാർട്ടിക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറാൻ സാധ്യതയുണ്ട് എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.